അങ്ങനെ നമ്മള് സോൾട്ട് പാനിലേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ സോൾട്ട് പാനിലേക്ക് ഇതേ പതുക്കെ പതുക്കെ എൻ്റർ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു മിലിറ്ററി ചെക്കപ്പ് ഉണ്ട്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വൈറ്റ് കളറിലുള്ള ഭൂമിട്ടാ, ചിന്തിക്കാൻ പറ്റുമോ? നമുക്കിത് കാണാം, വൈറ്റ് കളറിലുള്ള ഭൂമി കണ്ടു തുടങ്ങിയിട്ട് നമ്മള് ലോകത്തിലെ ഏറ്റവും വലിയ സോൾട്ട് പാൻടാ. ഓ, അപ്പൊ കേറാണ്ട് ഇപ്പൊ മിലിറ്ററിക്കാരെ വണ്ടി അത് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ചെറിയ മിലിറ്ററി ചെക്കപ്പ് ഒക്കെ ഉണ്ട് ട്ടാ.
നമ്മുടെ പാസ്പോർട്ട് ഇപ്പൊ കാണിക്കണമെന്ന്.
ആ പാസ്പോർട്ട് ആണെങ്കിൽ നോക്കിയേ, ഉപ്പ് തടാകങ്ങൾ കണ്ടാ. അങ്ങനെ ചെക്കിങ് കഴിഞ്ഞത് നമ്മൾ അകത്തേക്ക് കയറാൻ പോട്ടാ, സോൾട്ട് പാൻ്റെ അകത്തേക്ക് കയറാൻ പോവാ. അവിടെ ചെറിയൊരു ബോർഡർ പോസ്റ്റ് ഉണ്ട്. നമ്മളെല്ലാവരും പാസ്പോർട്ട് എല്ലാവരും ചെക്ക് ചെയ്തിട്ടാ. ആള് വന്നിട്ട് ഫുൾ ചെക്കപ്പ് നടത്തി. എന്തായാലും കുഴപ്പമില്ല. നമ്മളിതേ പതുക്കെ എൻട്രി ചെയ്യണോട്ടാ. അങ്ങനെ നമ്മളത് സോൾട്ട് പാനിലേക്ക് ഇത് എൻട്രി ചെയ്തു. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്തിട്ടാ. നോക്കിയാ ഉപ്പ് പൊട്ടണ സൗണ്ട് നമ്മൾ കേൾക്കണട്ടാ. കേട്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകട്ടാ. എന്തിട്ടാ കാണുന്ന കാഴ്ച അല്ലേ? അങ്ങനെ മലയാളത്തിലെ ആദ്യമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് പാടം കാണിച്ചു തന്നുട്ടാ. ചെയ്യാൻ പറ്റുമോ?
Travelista.
ആ Travelista. ഓ, ഒരു വേൾഡ് വേൾഡ് തന്നെ കേട്ടോ. ഓ, ചുറ്റിങ്ങനെ വെള്ള പൂശി കെട്ടുന്ന പോലെടാ. വെള്ളയും നീലും മാത്രമുള്ള കോമ്പിനേഷൻ മാത്രം നമ്മൾ കാണുള്ളൂടാ. അയ്യോ,
ആഹാ,
വെള്ളയും നീലും കോമ്പിനേഷനാ, രക്ഷയില്ലടാ. അങ്ങനെ നമ്മൾ വന്ന് വന്നത് വെള്ളം മിക്സ് ആക്കിയിട്ടുള്ള നോക്കിയാ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വേൾഡാ. നമ്മള് പതുക്കെ ഇറങ്ങോട്ടെ. ഇപ്പൊ ഇവിടെ അവനെന്തൊരു സെറ്റിങ് ഇവിടെ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമ്മളിത് സോൾട്ട് പാനിൽ ഇതേ കാല് കുത്തിരിക്കാട്ടാ. വെള്ളം ഉണ്ട് ട്ടാ. ടിങ് ടിങ് ടിങ്. ഉപ്പന്നെ ട്ടാ. ഇങ്ങനത്തെ ഒരു കാഴ്ച ലോകത്ത് ഒരിക്കലും കാണാൻ പറ്റില്ല കേട്ടോ. മിറർ എഫക്ട് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ആഫ്രിക്കയിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ മാത്രം ലോകത്ത് ഈ പറഞ്ഞ ഈ ഒരു എഫക്ട് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോ പല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ഫുൾ എൻജോയ് ചെയ്യണു.
അത് തന്നെ.
ഓ full power. അങ്ങനെ നമ്മള് സോൾട്ട് പാൻ ഫുൾ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകം
അതെ, ഇതിന്റെ ഇതിന്റെ ടോപ്പ് എന്ന് പറയുന്നത് ഒരു രണ്ട് മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ ഇതിന്റെ ഉപ്പിന്റെ കനം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഭൂമി ലെവലിൽ നിന്ന് ഒരു മൂന്ന് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ ഉണ്ട്. ചില ഭാഗത്ത് പത്ത് മീറ്റർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഉപ്പ് തങ്ങി നിൽക്കണത് ഇരുന്നൂറ്റി പത്ത് മീറ്റർ താഴ്ചക്ക് തങ്ങി നിൽക്കണമെന്ന് പറയുന്നത് ഇതിന്റെ പല ഭാഗത്തും. പിന്നെ നമുക്ക് എടുത്ത് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മൾ ആഫ്രിക്കയിലെ സുവാപ്പാന്റെ അടുത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ടുകളൊന്ന് കണ്ടുപിടിച്ച്. അതേപോലെ ഇവിടെ എന്ന് പറയുന്നത് ഈ സുവാപ്പാന്റെ അല്ലെങ്കിൽ സോൾട്ട് പാന്റെ സൈഡിലാണ് ലോകത്തിലെ ഏറ്റവും വെള്ളി ഖനി ഉള്ളത്. അപ്പൊ അതിന്റെ ഒരു സാദൃശ്യം നോക്കുകയാണെങ്കിൽ വെള്ളി, ഗോൾഡ്, DIAMOND ഒക്കെ ഈ ഉപ്പുമായി ബന്ധപ്പെട്ട സംഭവമാണെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കമന്റ് ചെയ്തോളൂട്ടോ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സോൾട്ട് പാൻ നിൽക്കുന്നത് സൗത്ത് അമേരിക്കത്തെ ഏറ്റവും വലിയ പർവ്വതനിരയായിട്ടുള്ള
ആൻഡീസ് പർവ്വതനിരകളുടെ കൊടുമുടിയിലാണ്.
അതെ, അതിന്റെ മുകളിൽ ഏകദേശം മൂവായിരം മീറ്ററിന് മേലെയാണ് ഈ സോൾട്ട് പാൻ സ്ഥിതി ചെയ്യണത്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് സോൾട്ട് പാൻ ഒരു എന്നും ഒരു മിസ്റ്ററി ആയിരുന്നു. നമുക്ക് ആഫ്രിക്കയിൽ പോകുമ്പോഴായാലും എവിടെ പോയാലും ഒരു മിസ്റ്ററിയാണ്. പക്ഷേ ഈ സോൾട്ട് പാനോട് ബന്ധപ്പെട്ടിട്ട് മനുഷ്യകുലത്തിന്റെ എവിടെയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കണ പോലെ തോന്നുന്നുണ്ട്.
അത് തന്നെ. പിന്നെ വേറൊരു ഫാക്ട്, ഈ സലാർ ഡി യൂണി അ- അഥവാ ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകത്തെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിന്റെ മൂന്നിലൊന്ന്,
കേരളം മൂന്നായിട്ട് ഭാഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ പെർ സ്ക്വയർ അല്ലേ?
പ- ആ പതിനോരായിരം സ്ക്വയർ കിലോമീറ്റർ വ്യാപ്തിയിൽ നിരന്ന് അല്ലെ വ്യാപിച്ചു കിടക്കുക.
അതെ, കിടക്കണ. നമ്മള് കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് നമ്മളിങ്ങനെ സോൾട്ട് പാൻ കണ്ട് മതി മറിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് ഇവിടെ വരുന്ന എല്ലാവർക്കും ഉള്ളൊരു ആകെയുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ റീൽസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക. ആ ഒരു മായാക്കാഴ്ചയ്ക്കൊപ്പം തന്നെ ഒരുപാട് നല്ല നല്ല ഫോട്ടോസും റിഫ്ലക്റ്റീവ് ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും നമ്മൾ പതുക്കെ പതുക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പതുക്കെ ഒരു ചെറിയ ഡ്രോൺ ഷോട്ടൊക്കെ ഇടണ്ടേ?
പിന്നല്ല.
ഡ്രോൺ ഷോട്ടിൽ രണ്ടും നമ്മൾ പിടിക്കാൻ പറ്റുമോ?
അങ്ങനെ നമ്മള് നടന്നുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ഫുള്ള് ഉപ്പ് കാണണം. നോക്കിയാ ഉപ്പ് കട്ട കട്ട പോലെ, നമ്മൾ ഐസ് കട്ട പിടിച്ചിരിക്കുന്ന പോലെ ഉപ്പ് കട്ട പിടിച്ചിരിക്കടാ. ഓ ഒരു മായ കാഴ്ച തന്നെയാടാ.
ഒരു മായ കാഴ്ച.
അപ്പൊ നമുക്ക് പോകാനായിട്ട് സമയമായി. നമുക്ക് ആകെ കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളൂ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മള് നമ്മൾ തിരിച്ച് ലാൻഡ് റോവറിൽ പോകണൂട്ടാ. അങ്ങനെ നമ്മളിത് ഒരു ഉപ്പ് കൊണ്ട് ഒരു പ്രതിമ ഉണ്ട്. ആ പ്രതിമയാണ് എന്തൊരു സംഭവം ഉണ്ടാക്കിയത്, എന്തൊരു സംഭവം കാണാൻ കേട്ടാ. ഇവിടെ നിർത്തി രണ്ട് ഫോട്ടോ എടുത്ത് പോകാന്ന് പറഞ്ഞു. ഡക്കാർ ബൊളീവിയ എന്നാണ് എഴുതിക്കണ്ടത്. അപ്പൊ നമ്മള് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കാണുന്ന കാഴ്ച നോക്കിയാലേ രക്ഷയില്ലാട്ടാ. ഡക്കാർ ബൊളീവിയ. നമ്മള് കപ്പിത്താനം കൊണ്ട് നിർത്തണ പോലെ അവരവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നിർത്തിയിരിക്കാട്ടാ. നോക്കിയാ കളിക്കില്ലേ. അങ്ങനെ നമ്മൾ ഡക്കാറിന്റെ മെയിൻ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ നേരെ ലഞ്ച് കഴിക്കാൻ വന്നിരിക്കാട്ടാ. ഉപ്പ് ഹോട്ടലിൽ നമ്മൾ ഇന്നത്തെ ലഞ്ച് ഇട്ടാ. ലഞ്ച് കഴിക്കാൻ വരുമ്പോ ഇവിടുത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞാലേ ഓ ഒരു രക്ഷയില്ലാട്ടാ.
അതെ അതെ അതെ.
നോക്കിയാ ഫുൾ ഫ്ലാഗില് കിടന്ന് മാഞ്ഞു മറിയാണ്. നമുക്ക് ആദ്യം മുമ്പ് അതിന് മുമ്പ് ഭക്ഷണത്തിലേക്ക് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. നമുക്കത് ആദ്യം ഭക്ഷണത്തിലേക്ക് കിടക്കാം. സോൾട്ട് റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിനെ പറയണേട്ടാ. ഫുള്ള് ഉപ്പാട്ടാ. നമ്മൾ കയറി വരുമ്പോഴൊക്കെ ഉപ്പാണ്. ഉപ്പിന്റെ ടേബിളുകൾ കാണാം. അതൊക്കെ ഉണ്ടാക്കിയാൽ ഉപ്പിന്റെ എന്തോ കല്ല് വെച്ചിട്ട് കേട്ടോ. നോക്കിയാണ്ടാ. അതെ അതെ. ഓ അടിപൊളി കളിക്കട്ടാ. നോക്കിയാ ലാമേന ഉണ്ടാക്കി നോക്കിയാ ഫുള്ള് ഉപ്പുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ടീം ഇവിടെ ഭക്ഷണം കഴിക്കണ്ടാ. ഹലോ അടിപൊളിട്ടാ. അപ്പൊ നമുക്ക് ബീഫിന്റെ സ്റ്റീക്ക് ഉണ്ട്, പച്ചക്കറി ഉണ്ട്, റൈസ് ഉണ്ട്, പിന്നെ എന്തൊരു വേറൊരു സംഭവം ഉണ്ട് കേട്ടാ. പെൺകുട്ടിടാവും അവളും ഫുൾ പവറിൽ കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ ഉപ്പ് കല്ലോട് ഉണ്ടാക്കിയ സ്റ്റൂളുമേ ഇരുന്ന് കഴിക്കട്ടാ. അപ്പൊ നമ്മള് കുറച്ച് പച്ചക്കറിയും ഒരു ഇതെടുത്തിട്ടുണ്ട്. റൈസ്, ഒരു സ്പെഷ്യൽ റൈസ് ഇട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ പറ്റി അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്തോളൂ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇതാ കല്ലുപ്പിന്റെ കല്ലുപ്പട മൊത്തം കല്ലുപ്പ് വെതിരിക്കട്ടാ.
അതെ അതെ അതെ. ഉപ്പ് തടാകത്തിൽ നിന്നും ഉപ്പ് കൊണ്ട് തീർത്ത ഒരു റെസ്റ്റോറന്റ്.
റെസ്റ്റോറന്റ് ലോകത്തിലൊരുത്തരും ഇല്ല, അത് ഇവിടെ മാത്രം കാണാൻ പറ്റില്ലടാ. എന്തായാലും കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിന്റെ പള്ളി പെരുന്നാളട്ടാ. നോക്കിയാ കല്ലുപ്പാട്ടത് അടിപൊളിയായില്ലേ.
അടിപൊളി.
അപ്പൊ നമ്മള് ഉപ്പ് ഹോട്ടലിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് കാണാട്ടാ. ബൊളീവിയൻ ഡക്കാർ നടക്കണത് ഇപ്രാവശ്യം ഈ സോൾട്ട് പാനിലാട്ടാ. അത് കാരണം ഡക്കാറിന് എല്ലാ പോസ്റ്റും അവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടാ ഫുള്ള് ഉപ്പ് കല്ലാട്ടാ. ഉപ്പ് കല്ലോണ്ടാണ് മൊത്തം ഉണ്ടാക്കിയിരിക്കണേ. ഉപ്പ് ഇത് പറക്കാതിരിക്കണ ഒരു ട്രാൻസ്പെറന്റ് ഒരു ഇത് കൊടുത്തിട്ടുണ്ടോ നോക്കിയാ. അതൊക്കെ ഉപ്പാട്ടാ കാണുന്നത്. എന്തായാലും അടിപൊളി കാഴ്ചകളാട്ടാ നമുക്ക് വേണ്ടിട്ട്. പിന്നെ ഉപ്പുണ്ടാക്കിയുള്ള അമ്മാമ്മ, അമ്മാമ്മൊക്കെ ഉപ്പുണ്ടുണ്ടാക്കിയാടാ. നോക്കിയാ തൊപ്പി ഒരു ഉപ്പുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിത് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു എല്ലാ രാജ്യങ്ങളിലും ഫ്ലാഗ്, ഇന്ത്യയുടെ ഫ്ലാഗ് കാണാൻ ലിസ്റ്റ്. ആ ഇന്ത്യയുടെ ഫ്ലാഗ് ഇല്ലാണ്ട് ബൊളീവിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് തല്ലി പൊളിക്കട്ടോ. അത് വേറെ രസം കേട്ടാ.
നല്ല കാണ.
ഇന്ത്യയുടെ ഫ്ലാഗ് കാണാണ്ട്. ഓ ഇത് ഏതാ ഏതാ അറ്റ്മോസ്ഫിയർ അല്ലേ, ചിന്തിക്കാൻ പറ്റോ? എന്താ രസം കാണാനായിട്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ കേറി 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 നമ്മൾ ഇന്ത്യ ഫ്ലാഗ് കാണാനും കേട്ടോ. ബ്രസീൽ കഴിഞ്ഞിട്ട് നമ്മള് കാണുന്നത് ഇന്ത്യ ഫ്ലാഗ് ആട്ടാ. അപ്പൊ നമ്മള് ഇതിന്റെ ഇന്ത്യൻ ഫ്ലാഗിന്റെ അടിയിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കാനുണ്ടോ. എന്തായാലും ഒരു സ്പെഷ്യൽ അനുഭവമായിരുന്നു ഈ സോൾട്ട് റെസ്റ്റോറന്റിന്റെ ഫുഡും ഈ ഒരു അറ്റ്മോസ്ഫിയർ. ഇവിടെ ഡക്കാറ്, ബൊളീവിയൻ ഡക്കാർ നടക്കുന്ന ഏരിയ കൂടിയാണ്. അപ്പൊ അത് കാരണം ഇവിടെ എല്ലായിടത്തും ഡക്കാറിന്റെ പടങ്ങളെ കൂട്ടി വെച്ചിരിക്കട്ടാ. ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫ്ലാഗ് ഉള്ളൂ കേട്ടോ. Proud to be Indian. അങ്ങനെ നമ്മള് ഇന്ത്യൻ ഫ്ലാഗിന്റെ അടുത്തൊക്കെ നിന്നുകൊണ്ട് നമ്മളിതാ
കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്.
അതെ അതെ ഫുൾ എൻജോയ്മെന്റ് ഇട്ടാ. അപ്പൊ നമ്മുടെ വണ്ടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുട്ടാ. അപ്പൊ നമ്മള് പോകുമ്പോ അങ്ങ അറ്റം വരെ എടുക്കട്ടാ. ചെറിയൊരു ആന്റീസ് ചെറിയ മലനിരകളൊക്കെ അറ്റത്ത് കാണാം നമുക്ക്. ഒപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളപ്പട്ടാ. വെള്ളപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ട് മിനിറ്റ് വീണ്ടും ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തിയിരിക്കട്ടാ. ഇവിടെ നമ്മള് ശരിക്കും നമ്മൾ നേരത്തെ പോയപ്പോ ഫുൾ വെള്ളമല്ലായിരുന്നു. ഇവിടെ നോക്കി നിങ്ങള് തളം കെട്ടി നിർത്തിയ പോലെ ഇവിടെ നോക്കിയാ ഓരോ വരമ്പ് കെട്ടിരിക്കുക. അത് നമുക്ക് പൊട്ടിക്കുമ്പോ സൗണ്ട് കേൾക്കാം. കണ്ടോ കണ്ടോ, അതൊക്കെ ഉപ്പാട്ടാ. ഇങ്ങനെ ഓരോ പീസ് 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 പോലെ ഇങ്ങനെ കെട്ടിരിക്കട്ടാ. എന്തിട്ടാ കാണല്ലേ.
അതെ അതെ അതെ, ഹെക്സഗൺ ഷേപ്പിലാണുള്ളത്.
അതെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴ് ഏഴ് അത് തന്നെ ഏഴ് മൂല.
ആ ഏഴ് മൂല അല്ലേ? ഏഴ് മൂല ഏഴ് മൂല നോക്കിയാ. ഇതിങ്ങനെ നമ്മള് കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ ലോകത്തിലെ നാച്ചുറൽ വണ്ടറിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയൊരു സംഭവമാട്ടത് അല്ലേ?
അത് തന്നെ.
എന്തിട്ടാ കാണണേ. ഇതുണ്ടോ ഫുള്ള് ഉപ്പാട്ടാ.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകളാണ് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
ആ ഒരു ഒരു വർഷത്തിൽ മൂന്ന് മൂന്ന് ലക്ഷം.
ഒരു വർഷത്തിൽ മൂന്ന് ലക്ഷത്തോളം.
ആ നമ്മുടെ ഇന്ത്യക്കാർ വളരെ കുറവായിരിക്കില്ല അതില്.
അതെ അതെ അതെ,
നമ്മളിന്ന് കുറെ ശ്രദ്ധിച്ചിട്ടാ. നമ്മള് ഒരു ഇന്ത്യക്കാരനെ പോലെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ. അന്ന് മാച്ചിപ്പിച്ചൊരു മലയാളിയാണെങ്കിലും പുള്ളി അമേരിക്ക സെറ്റിലാണ്. ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊക്കെ വന്ന് കാണാനായിട്ട് കണ്ടിട്ടില്ല, ആരും കണ്ടില്ല.
ഞാൻ ഇതുവരെയായിട്ട് കണ്ടില്ല ആരെയും.
എന്തായാലും നിങ്ങളെല്ലാവരും എന്തായാലും നിങ്ങൾ പൈസ കുറെ ഒളിപ്പിച്ചേക്കുന്നതിനേക്കാൾ മുമ്പ് ഇതൊക്കെ വന്ന് കണ്ട് ചെലവാക്കി സ്പെൻഡ് ചെയ്ത് കണ്ടു പൊക്കോട്ടാ. അടിപൊളി സംഭവം കേട്ടാ. നോക്കിയാ
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഓൾറെഡി നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു, കേരളത്തിന്റെ മൂന്നിൽ ഒന്ന് ഭാഗമാണ് ഈ ഉപ്പ് തടാകം എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ
ഏകദേശം പതിനൊന്ന് ബില്യൺ ടണ്ണ് സോൾട്ട് ഉണ്ട് ഇതില്, ഇതിൻ്റെ അകത്ത് പതിനൊന്ന് ബില്യൺ.
ഇതിൻ്റെ അകത്തല്ലേ. ഒന്ന് ആലോചിച്ച് എത്ര ജന്മം നമ്മളെ ആൾക്കാരെല്ലാവരും ഉപ്പ് കഴിച്ചാലും തീരാ തീരില്ല കേട്ടോ ഈ ഉപ്പ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതുപോലെ തന്നെ ബൊലീവിയക്കാര് ലോക്കലിയും ഇന്റർനാഷണലി ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം അതെ, ഇവരൊരു മെയിൻ എക്സ്പോർട്ടിങ് പരിപാടി കൂടിയാട്ടാ ഈ ഉപ്പ്. നമുക്ക് നമ്മുടെ നാട്ടിൽ കഴിച്ചു കഴിച്ചിട്ടുണ്ടാവില്ലേ, പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്നുണ്ടാവട്ടാ.
അറിയാം അറിയാം.
അപ്പൊ നമ്മളത് കാക്ടസ് കാണാൻ നോക്കിയാ ഇങ്കാവാസി എന്ന് പറഞ്ഞ ഐലൻഡിലേക്ക് നമ്മൾ എടുക്കണേട്ടാ. നോക്കിയാ അവിടെ മറ്റേ കാക്ടസ് ഉണ്ട് കേട്ടോ. നോക്കിയാ ഓ മരുഭൂമിയിൽ കണ്ട സാധനങ്ങളല്ലേ ചേട്ടാ, കല്ലക്ക സാധനം ചേട്ടാ.
അതെ അതെ അതെ. സാനപ്പാ, ഏകദേശം മുപ്പത്തിരണ്ട് അടി ഉയരം വരെ ഇത് വെക്കും.
ഏഹ് മുപ്പത്തിരണ്ട് അടി വരിക.
ആ
ഓ നോക്കിയാ അടുത്ത് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് അടുത്ത് കാണാൻ ഇറങ്ങി കാണാൻ പറ്റുമെന്ന് കാണാട്ടാ. ഓ മല മൊത്തം അതുണ്ടായി നിൽക്കാട്ടാ. മുപ്പത്തിരണ്ട് അടി അടി ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരായില്ലോ അല്ലേ. നമ്മൾ പതുക്കെ പതുക്കെ അങ്ങനെ എടുക്കണ കേട്ടാ. ഇവിടെ കുറെ വേറെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്, നോക്കാം. ഓ കൊറേ വണ്ടി ഉണ്ട് കേട്ടാ. ഇത് വേറെ വണ്ടാട്ടാ. ഓ അത് കലക്കിട്ടാ, അപൂർവങ്ങളെ അപൂർവ ഷോട്ടാ. അപ്പൊ നമ്മള് കാക്ടസ് കാണാൻ പതുക്കെ ഉപ്പ് തടാകത്തിന് നടുക്കിൽ നിൽക്കണ ഒരു ഐലൻഡിന്റെ ഫുള്ള് കാക്ടസ് അല്ലേ,
അത് തന്നെ ഇങ്കാവാസി എന്നാണ് ഈ ഐലൻഡിന്റെ പേര്.
നമ്മുടെ ഇങ്കകളായിട്ട് കണക്റ്റഡ് ആണല്ലോ അല്ലേ.
അപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഡെസേർട്ടുകളിൽ കാണുന്ന കാക്ടസ്.
ഡെസേർട്ടുകൾ മാത്രം കാണുന്ന കാക്ടസ്
മുപ്പത്തിരണ്ട് അടി ഉയരത്തോളം വരെ ഇത് വളരും.
വളരെ നോക്കിയാ ഇവിടെ ഉപ്പ് കൊണ്ടുള്ള മേശയും കസേരയൊക്കെ നമുക്ക് കാണാം. നമ്മൾ നേരത്തെ റെസ്റ്റോറൻറ്റിൽ കണ്ട പോലെ ഉപ്പ് കൊണ്ടാണ് മൊത്തം ഉണ്ടാക്കിക്കണ. നോക്കിയാ ഇടക്കിടക്ക് സെറ്റ് ചെയ്യണമെന്ന് ഇവിടെ വരും. നോക്കിയാ പല പല ലെയറുകളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കണ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇനി അകത്തേക്ക് കയറാം. അപ്പൊ നമ്മളിതാ കയറുമ്പോ തന്നെ നോക്കിയാ അത്യാവശ്യം ഇപ്പൊ ഇതിനൊരു പത്തടി ഉണ്ടാവും കേട്ടോ. ഓ അടുത്തൊരു കൂടെ ഭംഗി കാണല്ലേ, മുള്ളാട്ടത് ടും ടും.
ഊഹു.
നമ്മളകലെന്ന് കാണാൻ പോലെ ഇല്ലട്ടാ, അടുത്ത് വരുമ്പോ നല്ല വലിപ്പമുണ്ടല്ലോ അതിന് കാണാൻ.
അതെ അതെ അതെ. അപ്പൊ ഇത് അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ടിക്കറ്റ് കൗണ്ടറിലോട്ടാണ്.
എന്തൊരു ഭംഗി കാണാൻ. ആ ടിക്കറ്റ് എടുക്കണ്ട, കയറി പോണെങ്കിൽ ടിക്കറ്റ് എടുക്കണം.
ഈ ഐലൻഡിൽ ഈ ഐലൻഡിൽ കയറി നടക്കണമെങ്കിൽ നമ്മൾ മുപ്പത് ബൊലിവിയാനോസ് ഒരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം.
ഏകദേശം ഏകദേശം മുപ്പ മുന്നൂറ് രൂപ, നാട്ടിലത്തെ മുന്നൂറ് രൂപ അല്ലേ.
അതെ.
എന്തുട്ടാ കാണാൻ ഭംഗിയില്ലേ? ഏതൊരു വേറെ ലോകത്തേക്ക് വേറെ വേൾഡിലേക്ക് വന്ന പോലെ ട്ടാ. വേറെ ഗ്രഹത്തേക്ക് വന്ന പോലത്തെ തോന്നലുണ്ടോ? നമ്മൾ മാത്രം ഒറ്റപ്പെട്ട് നിൽക്കണ ഒരു ഐലൻഡിലേക്ക് വന്ന പോലത്തെ ഒരു തോന്നലുണ്ടോ? അപ്പോൾ നമ്മുടെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടാ മുപ്പത് രൂപ കേട്ടോ ടിക്കറ്റിന്.
അയല
ഇങ്കാവാസി ഇസ്ല ഇസ്ല
അയല അയല എന്ന് പറഞ്ഞ ഐലൻഡ്.
ആ ഐല ഇങ്കാവാസിടാ ഇങ്കാവാസി ഇങ്കായിട്ട് നല്ല കണക്റ്റഡാണ് സാധനം. എന്തായാലും മുപ്പത് രൂപ കൊടുത്ത് മുന്നൂ അറുന്നൂറ് രൂപ കാണാനായിട്ട്. ചില്ലറ കളിയാ. ഇംഗ്ലീഷുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ. ഉടായ്പ വയ്ക്കുമ്പോൾ ജാതി ഉടായ്പാട്ടാ. ടിക്കറ്റ് എടുക്കണ്ട ഉള്ളിൽ കയറാൻ നോക്കിയതാ, ഞങ്ങൾ പിടിച്ചു ഞങ്ങൾ പിടിച്ചു അങ്ങനെ കയറാൻ പാടില്ല തോന്നുന്നു.
പുള്ളിക്കാരി നൈസായിട്ട് അങ്ങനെ കേറി.
അറുന്നൂറ് പോയിട്ട് നിൽക്കണതേ. പതുക്കെ പതുക്കെ കയറിക്കൊണ്ടിരിക്കണ മുകളിലേക്ക്. ഇതിങ്ങനെ ഇതിന്റെ സൈഡിലൊക്കെ അത് ആ വൃക്ഷം അവിടെ നിർത്തിക്കൊണ്ട് കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കണ നോക്കിയാ. അതിന്റെ മരം കൊണ്ട് തന്നെ അവിടെ എന്താ റൂമുകളും സംഭവങ്ങളൊക്കെ കാണാനുണ്ടോ നിങ്ങള്? ഇവിടുത്തെ ഓരോ കല്ലിന് പോലും പല പ്രത്യേകതകളില്ല നോക്കിയാ. ഇങ്ങനെ മുള്ളു മുള്ളു പോലത്തെ കല്ലുകളും സംഭവങ്ങളും പാറകൾക്കൊക്കെ അങ്ങനത്തെ ഒരു മുള്ളുണ്ടാണ്. ഇതൊരു കടലായിരുന്നു ആദ്യം ഈ ബൊളീവിയ രാജ്യം ഒരു പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി വരുമ്പോണ്ടല്ലോ അങ്ങോട്ട് തിരിഞ്ഞാലും മുന്നൂറ് വരും കുഴപ്പമില്ല കേട്ടോ. നോക്കിയാ നോക്കിയാ ചിന്തിക്കാൻ പറ്റും. അപ്പൊ നമ്മളിവിടെ മായാകാഴ്ചകളെ കണ്ട് പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറാട്ടാ. നമുക്ക് എല്ലാവർക്കും അറിയാം ആമസോൺ കാട് അല്ലെങ്കിൽ ആമസോൺ റിവറിനൊക്കെ മുമ്പ് അത് വലിയൊരു കടലിന്റെ ഭാഗമായിരുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ ആമസോണിലൊക്കെ വന്നപ്പോൾ പറഞ്ഞിരുന്നു സാറ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അതൊരു കടലായിരുന്നു. അതുപോലെ ബൊളീവിയൻ സൈഡും ഈ ഒരു സൈഡൊക്കെ കടലിന്റെ ഭാഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ കടലിനടിയിൽ കാണുന്ന പല സാധനങ്ങളും ഇവിടെ ഒരു ചെടിയായിട്ട് കാണണമെന്ന് പറയണത് അല്ലേ.
അതെ അതെ
അപ്പൊ എന്തായാലും അത്ഭുത കാഴ്ചകൾ ശരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് അതിന്റെ യൂണിക്നെസ്സിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിൽ സൗത്ത് അമേരിക്കൻ യാത്രകൾ നടത്തിയിട്ടുള്ള എല്ലാ സീരീസും അടിപൊളിയായിരുന്നു.
അതെ, നിങ്ങൾ എല്ലാവരും അത് കാണണം, മാക്സിമം ഷെയർ ചെയ്യണം.
അതെ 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 നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ട് ഷെയർ ചെയ്യണം. ഇതൊരു മലയാളികളാരും കാണിക്കാത്ത ഒരു വെറൈറ്റി കാഴ്ചകൾ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കണം കേട്ടോ. സൂര്യേട്ടൻ പറഞ്ഞിരിക്കണു, സൂര്യേട്ടൻ പൊന്തി വരുന്നു കേട്ടോ. ഇതിനൊക്കെ ഒരു ജീവനുള്ള പോലെ അല്ലേ കാണുമ്പോ?
അതെ,
ഏ എവിടെയോ ഒരു ജീവനുള്ള ഒരു സംഭവം നമ്മുടെ അടുത്ത് നിൽക്കണ പോലെ കേട്ടാ.
ദേഹത്ത് അല്ലേ, ദേഹത്ത് മൂന്നാല് നല്ല പണിയാ കേട്ടോ.
കൊണ്ടു കഴിഞ്ഞാലേ ആക്രമണ ശക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോധം പൂട്ടാ. ചെറുതായിട്ടൊന്ന് കോരുന്ന എൻ്റെ അടുത്ത്.
എനിക്ക് മൂന്നാല് പ്രാവശ്യം ബോറ് കിട്ടി.
അപ്പൊ നമ്മളിതേ പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറണട്ടാ. ഈ കാഴ്ച നിങ്ങൾ നോക്കിയാ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ബ്ലോഗില് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇന്ന് കണ്ടന്റിന്റെ ഒപ്പം തന്നെ വിഷ്വൽ ട്രീറ്റും കൂടി നിങ്ങളുടെ കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സുവാ പാനില് കിടിലൻ ഡ്രോൺ ഷോട്ട് എടുക്കാൻ പറ്റിയില്ലേ?
അതെ അതെ.
ഡ്രോൺ ഷോട്ട് ഒരു രക്ഷയില്ലട്ടാ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി. നമ്മുടെ കപ്പിത്താൻ്റെ ഒരു കുറവുണ്ടായിരുന്നു മാത്രം. കപ്പിത്താൻ Travelista എഴുതി കാണിച്ചൊരു ഷോട്ട് ഉണ്ടല്ലോ, അതിന്റെ ഒരു കുറവുണ്ടായിരുന്നെങ്കിലും ഈ കാഴ്ചകൾ വന്നപ്പോ എല്ലാം അടിപൊളിയായിട്ടാ. അങ്ങനെ നമ്മളിങ്ങനെ കയറി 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 വന്ന് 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 കാണുമ്പോ കാണുന്ന കാഴ്ച എന്തിട്ടടാ കാണല്ലേ.
ശ്വാസം മുട്ടുന്നുണ്ടല്ലേ?
അയ്യോ, നമ്മൾ ഏകദേശം ഒരു മൂവായിരത്തി നാനൂറ് മീറ്റർ മുകളിലാ. ഇനി മീറ്ററുകൾ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറണടാ. നമ്മുടെ മീറ്റർ മുട്ടാന്ന് പറയില്ലേ, അങ്ങനത്തെ കേസായിട്ടത് ലാസ്റ്റ് ആവുമ്പോ നിങ്ങൾക്ക് വേണ്ടിട്ടാ ഫുൾ പവർ. ഞാൻ ആ മീറ്ററുകൾ മീറ്ററുകൾ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറി പോടാ. ഇവിടുന്ന് കാണുന്ന കാഴ്ച നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ ഇങ്ങനെ വെട്ടി വെച്ചിട്ടാവേ ഉണ്ടാക്കിയില്ല.
അതെ, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല ഞാനിപ്പ.
പിന്നെ എത്ര വണ്ണുള്ള ആളായാലും വണ്ണമില്ലാത്ത ആൾക്കാരായാലേ ഇവിടെ വരുമ്പോ കത്തക്കിട്ടാ. വേറെ നമ്മുടെ തിരമാലകളൊക്കെ വന്ന് നിൽക്കണ പോലെ അല്ലേ. ഒരു കെറിവ് കണ്ടപ്പോ പണ്ട് കടലായിരുന്നു കേട്ടാ. അന്നത്തെ ചിലപ്പോ അന്നത്തെ കരയൊക്കെ ആവും ചിലപ്പോ. ഐലൻഡ് മൊത്തം നമ്മുടെ കാക്ടസ് ഉണ്ടായി നിൽക്കാട്ടാ. കാക്ടസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിന് മേലെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ യാത്രകളിൽ ഇത്രയ്ക്കും ക്ലീൻ ക്ലീൻ ആയിട്ട് നമുക്ക് ഇനി കിട്ടുമെന്ന് അറിയില്ല. എത്ര കിതച്ചാലുണ്ടല്ലോ നമ്മൾ ഇത്ര നേരം കണ്ട കാഴ്ചയില്ല കേട്ടാ. നോക്കിയാ ഒന്ന് കാണിച്ചു കൊടുത്താൽ ചേട്ടാ എന്തിട്ടാ കാണണ ഇതിനിപ്പോ എന്നിട്ട് പറയാന്നില്ലേ. ആ ലൈറ്റിങ്ങും സംഭവങ്ങൾ വന്നപ്പോഴേ നമ്മുടെ ട്രാവലിസ്റ്ററെ ഷോട്ടുകളുടെ എണ്ണം പറയിട്ട് നോക്കാം. ഇതിന് മേലെ നിങ്ങൾക്ക് ഇതിന്റെ ഷോ ലൈറ്റിങ്ങും എല്ലാം കൂടി ഒരുമിച്ച് വന്ന കാരണം അടിപൊളി. കണ്ട് കണ്ട് മതി വരുന്നില്ല എന്ന് പറയില്ലേ, ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യണട്ടാ. അവിടുന്ന് ഡ്രൈവർ ചേട്ടൻ വണ്ടി എടുത്ത് പോകുന്നുണ്ട് കണ്ടിട്ട്. സൗത്ത് അമേരിക്ക ട്ടാ, ബൊളീവിയ. നമ്മൾ വേറെ ഗ്രഹത്തിലേക്കൊക്കെ വന്ന പോലത്തെ ഒരു ഫീലിംഗ് കേട്ടാ. നമ്മള് കുറച്ച് ഇവിടെ ആരും ഇല്ല നോക്കിയാണ്ടാ, നമ്മൾ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വന്നപ്പെട്ട അതിനുണ്ടാവും അതേപോലത്തെ ഒരു ഫീലിങ്ങും ഒരു ചെറിയ സ്മെല്ലും ഉണ്ട് ഇവിടെ. അമ്മേ മീറ്ററുകൾ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കടാ. ഈശോ, ഇവിടെ നിന്ന് കാണാൻ നോക്കിയാ.
അയ്യോ, എന്തായാലും ഒരു രക്ഷയില്ലടാ. നിങ്ങളെ അഭിപ്രായങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്തോളോ. നിങ്ങൾക്ക് എന്തിട്ടാ തോന്നിയെന്ന് ഈ എപ്പിസോഡ് കണ്ടിട്ടാ. ഞങ്ങളൊരു വണ്ടർ അടിച്ച് നിൽക്കണ. നമ്മൾ കുറേ കണ്ടന്റ് അല്ല, വിഷ്വൽ കണ്ടിട്ടുണ്ട് നമുക്ക്, അല്ലേ?
അത് തന്നെ, മനസ്സ് നിറഞ്ഞു.
അതെ, നമ്മൾ ഇത്രയും ദൂരം സൗത്ത് അമേരിക്ക ഏഴ് കടലും താണ്ടി സൗത്ത് അമേരിക്കയിലെ ബൊളീവിയയിൽ എത്തിയിട്ട് ഈ ഒരു കാഴ്ച കാണാണ്ട് പോയിരുന്നിങ്ങ അയ്യോ ചിന്തിക്കാൻ പറ്റില്ലടാ.
അയ്യോ,
അപ്പം നമ്മൾ പതുക്കെ ഇന്ന് ഈവനിങ് സെക്ഷനിലേക്ക് കിടക്കാണ്. അപ്പോൾ നമ്മളിന്ന് രാത്രിക്ക് എടുക്കണതും ഇന്ന് വെറൈറ്റി ഒരു സ്ഥലത്ത് നമ്മളിന്ന് സ്പോട്ട് ചെയ്യാൻ പോണത്. ഒപ്പം തന്നെ സൺസെറ്റ് ഇതാ ഫുൾ പവറിൽ ഓണായി നിൽക്കണ്. അപ്പോൾ നമുക്ക് പതുക്കെ വണ്ടിയിൽ കയറി സൺസെറ്റൊക്കെ കണ്ട് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം.
അതെ,
എന്തായാലും നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വീഡിയോസ് ഒരു രക്ഷയില്ലാത്ത വീഡിയോസാണ്. നമുക്കറിയാം ഈ വീഡിയോസ് വലിയ വൺ മില്യൺ ടു മില്യൺ ഒന്നും അടിക്കില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ വീഡിയോൻ്റെ ഉള്ളിലത്തെ വിഷ്വല് നിങ്ങൾ ഇതുവരെ മലയാളത്തിൽ കാണാത്ത കാഴ്ചകളാവട്ടോ. പിന്നെ ഭയങ്കര സങ്കടം തോന്നണ പല കമൻറ്റുകളും നമ്മൾ വഴിയെ വായിക്കുന്നുണ്ട്. സാൻഡപ്പ നീ എവിടെ പോയാലും കാര്യമില്ല, നീ കേരളത്തിലൊന്ന് വീഡിയോ ചെയ്താലാ നീ ഗുണം പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അവരോടൊന്നും പറയാനില്ല. നമ്മൾ ലോകം കാണാനിറങ്ങുമ്പോഴാണ് ലോകത്തിൻ്റെ വിസ്തൃതി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കമൻറ്റുകളും നമ്മളധികം ആ രീതിയിലുള്ള കമൻറ്റുകൾക്ക് പിന്നാലെ ഞാൻ പോകാറില്ല. നമുക്ക് കിട്ടാവുന്ന ആൾക്കാർ നമുക്ക് തരും, നമ്മളെ തേടി വരുന്നുള്ള പ്രതീക്ഷയിലാണ് അല്ലേ. നമുക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ നമ്മളങ്ങനെ ചില കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ.
കറക്റ്റ് സാർ.
നമ്മൾ ഇത്രയധികം പൈസയും ചിലവാക്കി അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്ത ഓരോ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അതിൽ വളരെ ചുരുക്കം ആൾക്കാരെ കമൻറ്റ് ചെയ്യണല്ലോ. ബാക്കിയൊക്കെ നല്ല കിടിലൻ കമൻറ്റാണ് എല്ലാവരും തരുന്നത്.
അതെ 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 അതെ,
അത് ഭയങ്കര സന്തോഷമുണ്ട്. ചില ആൾക്കാർ തരുന്ന കമൻറ്റ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മളെ വിഷമിപ്പിക്കും കേട്ടോ. എല്ലാവരും ഒരു ദിവസം നമ്മളൊക്കെ തിരിച്ചറിയുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ നേരെ അടുത്ത യാത്രയ്ക്ക് നമ്മൾ തിരി കൊടുത്തു കേട്ടോ.
തീർച്ചയായിട്ടും സാർ.
നമ്മുടെ വണ്ടി അവിടെ ഫുൾ പവറാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ഉപ്പ് വാരി വെതറിട്ടാന്ന് പറയില്ല, അതേപോലെ ഇങ്ങനെ കണ്ടം കണ്ട പോലെ ഉപ്പ് നിൽക്കണു. നമ്മളത് എല്ലാവരും വന്നിട്ടില്ല, നമ്മുടെ വണ്ടിയിലത്തെ ഒരാൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ സൺസെറ്റൊക്കെ കണ്ട് ഫുൾ പവറായിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോകട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വിടാം. ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂർ യാത്ര നമ്മളിത് ഈ സോൾട്ട് പാനിൻ്റെ മുകളിൽ കൂടി ഉണ്ട്. അപ്പോൾ ആ യാത്ര കഴിഞ്ഞ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഇന്ന് എത്താട്ടോ.